കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്തു തരും? അവർ അവന് മുപ്പത് വെള്ളി നാണയങ്ങൾ വാഗ്ദാനം ചെയ്തു. അപ്പോൾ മുതൽ അവൻ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ അവസരം അന്വേഷിച്ചുകൊണ്ടിരുന്നു. എല്ലാ രഹസ്യങ്ങളും എല്ലാവരിൽ നിന്നും കുറേ കാലത്തേക്ക് ഒളിച്ചു വയ്ക്കുവാൻ സാധിക്കും. ചില രഹസ്യങ്ങൾ എന്നും ചിലരിൽ ഒളിച്ചു വയ്ക്കാൻ സാധിക്കും. എന്നാൽ എല്ലാവരിൽ നിന്നും എല്ലാ കാര്യങ്ങളും എന്നും മറച്ചു വയ്ക്കുവാൻ സാധിക്കുകയില്ല. നമ്മിൽ ചിലരുടെയെങ്കിലും സൽപ്പേരും ബഹുമാനവും ധനവുമൊക്കെ ചില രഹസ്യങ്ങളിന്മേൽ തങ്ങി നിൽക്കുകയായിരിക്കാം. രഹസ്യങ്ങളിന്മേൽ ജീവിതം കെട്ടിപ്പടുക്കാതിരിക്കുവാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. യേശുവിനെ ചുംബനം ചെയ്ത് ഒറ്റിക്കൊടുക്കുന്നതും പ്രതിഫലമായി പണം സ്വീകരിക്കുന്നതും രഹസ്യമായിരിക്കുമെന്ന് യൂദാ വ്യാമോഹിച്ചു. ചുംബനം കൊടുക്കുന്നത് കാണുന്നവർ കാര്യം മനസ്സിലാക്കുകയില്ല. പടയാളികൾ പിടികൂടുന്നത് ഒറ്റപ്പെട്ട സംഭവമായിരിക്കും എന്നായിരുന്നു യൂദയായുടെ കണക്കൂട്ടൽ. പക്ഷേ പ്രതീക്ഷകൾക്ക് വിപരീതമായിരുന്നു ഫലം. സകലവും പരസ്യമായി. യൂദാ തൂങ്ങി മരിച്ചു. അവൻ വലിച്ചെറിഞ്ഞ പണം കൊണ്ട് വാങ്ങിയ ഭൂമി അവൻ്റെ പേരിനെ നിലനിർത്തുന്ന ശവപ്പറമ്പായി തീർന്നു. യൂദായുടെ വഞ്ചനയുടെ സ്മാരകമാണ് പരദേശികൾക്ക് വേണ്ടിയുള്ള ആ ശ്മശാനം. നാമാനോട് സംഭാവന വാങ്ങിയ ഗേഹസി സകലവും രഹസ്യമായിരിക്കുന്നു എന്ന് കരുതി. പക്ഷേ ഏലീശ പ്രവാചകൻ സകലവും അറിഞ്ഞിരുന്നു. അനന്യാസും സഫറിയായും വസ്തുവിൻ്റെ വിലയിൽ ഒരു ഭാഗം സൂക്ഷിച്ചു വെച്ചപ്പോൾ ആരും അറിയുകയില്ല എന്ന് ചിന്തിച്ചു. അത് പരസ്യമായി എന്ന് മാത്രമല്ല, അവരുടെ അകാല മരണത്തിന് ഹേതുവാവുകയും ചെയ്തു. എല്ലാം പരസ്യമാകും എന്ന ബോധ്യത്തോടുകൂടി മാത്രമേ നാം എന്തും പ്രവർത്തിക്കാവൂ.
ജീവിതത്തിൽ രഹസ്യങ്ങൾ ഇല്ലാതിരുന്നാൽ നാം സ്വതന്ത്രരാണ്. രഹസ്യങ്ങൾ പരസ്യമാകുമെന്ന് ഭയം ഉണ്ടാവുകയില്ല. വാക്കിലും പ്രവൃത്തിയിലും പരസ്യമാകുവാൻ പാടില്ലാത്ത രഹസ്യങ്ങൾ ഇല്ലാതിരിക്കുവാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. രഹസ്യങ്ങളിന്മേൽ നിങ്ങളുടെ ജീവിത സൗധം ഉറപ്പിക്കരുത്. കർത്താവായ ഈശോ നമ്മെ ഓരോരുത്തരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. യഥാർത്ഥമായ കാര്യങ്ങൾ കർത്താവായ ഈശോ തന്ന് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ. പരിശുദ്ധമ്മ I M S അമ്മ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.